ഇന്നത്തെ കറി കരിമീൻ വറുത്തതും കണമ്പ് വെച്ചതാണ്. അപ്പോൾ കുറേശ്ശെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇന്നേക്കുള്ളത് വേണ്ടി മാത്രം. അപ്പോൾ അത് മാറിനേറ്റ് ചെയ്ത് വെച്ചതാണ്, ഒരു മണിക്കൂറായി. അപ്പോൾ ഞാനത് വറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ചൂടാകുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കണമ്പ് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ചൂടാകുമ്പോൾ നമുക്ക് രണ്ട് സബോള ഇട്ട് കൊടുക്കാം. അത്ര വലിപ്പമുള്ളതല്ല കേട്ടോ, ഒരു ചെറിയ സബോള രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു പകുതി വഴന്ന് വരുമ്പോൾ ബാക്കിയുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീനിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ എന്ന് പറയുന്നത് ഒരു പരാക്രമം പിടിച്ചാണല്ലോ. അപ്പോൾ ഒരു ദോശ ഉണ്ടാക്കി, ചട്നിയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ച് ഇപ്പോൾ ആദ്യം കറിവേപ്പില തുട കറി വെക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക് ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില. ഇതൊക്കെ നന്നായി പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ വേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞ പോലെ ആയി കിട്ടും. കരിമീൻ വറുത്തത് പിന്നെ എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റാണല്ലോ. കണമ്പും അതുപോലത്തെ ഒരു നല്ല മീനാട്ടാ കറി വെച്ചാൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പകുതി നാളികേരം, അതുപോലെ ഒരു ചെറിയ സ്പൂണ് പെരുംജീരകം ഇട്ടിട്ട് നല്ല വെണ്ണ പോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. ഇതൊരു ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പം മുളക് പൊടിയുടെ അളവ് കുറച്ച് മീനുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുകൂടി ചൊടി വേണമെന്നുള്ളവർക്ക് മറ്റേ മുളക് പൊടി എടുക്കാം. ഞാനിവിടെ പച്ചമുളക്, നല്ല ചൊടിയുള്ള പച്ചമുളകാണ് നാലെണ്ണം എടുത്തത്. അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി എടുത്തത്. ഇനി അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വഴന്ന് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് ചെറിയ കുടപ്പുളി കഷ്ണം ഞാൻ ചെറുതാക്കി അരിഞ്ഞ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. തക്കാളി ഒന്നായി വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊന്ന് മറിച്ചിട്ടു. നമ്മുടെ അടുക്കളയിലത്തെ കാര്യങ്ങളങ്ങനെ കാണിക്കണമെന്നുള്ളതല്ലാണ്ട് ഇപ്പോൾ സ്പെഷ്യലൊന്നുമില്ല. എൻ്റെ ഇന്നത്തെ കറികൾ.
അപ്പോൾ കുടപ്പുളി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനങ്ങനെ ആക്കണം. അതൊന്ന് തിളച്ച് വന്നോട്ടെ. കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതൊന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് മീനുള്ളൂ, കുറച്ച് മീനാണ് കണമ്പുള്ളൂ. അപ്പോൾ ലാസ്റ്റത്തെ ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതോടുകൂടി കഴിഞ്ഞു നമ്മുടെ മീൻ വറവ്, കരിമീൻ വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ട് ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കണമ്പ് കേട്ടോ, കുറച്ചുള്ള കണമ്പ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കിലോ കണമ്പുള്ളൂ. തോരൻ അത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് വെച്ചിട്ടാണ് ഞാൻ. അപ്പോൾ അത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതായി വരുമ്പോൾ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് മീനും വറുത്തെടുക്കാം. ഞാൻ വിചാരിക്കും എന്തോരം പണികളാണ് ഒരു ദിവസം സ്ത്രീകൾ എടുത്തു കൂട്ടുന്നത്, ഇതിനൊന്നും കണക്കില്ല. ഇതിപ്പോൾ ഇതായി ഞാൻ ഇതിൽ ഇതാ ഇനി ഞാൻ അരപ്പൊഴിക്കാൻ പോകട്ടോ. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. അരപ്പൊഴിക്കും. അപ്പോൾ ഞാൻ അരപ്പൊഴിച്ചു. അതിൻ്റെ ഇടയിൽ തന്നെ മോള് വന്നപ്പോൾ ആ വർത്തമാനത്തിലത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് എനിക്ക് ഞാൻ ഇത്തിരി മല്ലിയിലയും മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടായതെന്താ വെച്ചാൽ അരപ്പ് അരയ്ക്കുന്നതും കാണിക്കാൻ പറ്റിയില്ല, അതുപോലെ തന്നെ അതൊഴിച്ചതും കാണിക്കാൻ പറ്റിയില്ല. അതാണ് കാര്യം. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ കറി, കണമ്പ് കറി. അതുപോലെ തന്നെ നമ്മുടെ കരിമീൻ വറുത്തതും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.